ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫോമിലേക്ക് സ്വാഗതം. അപ്പം കേരളത്തിൽ വന്നിട്ടുള്ള പ്രൈവറ്റ് ജോലി ഒഴിവുകളാണ് നമ്മൾ പറയുന്നത്. എല്ലാവർക്കും ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി നമുക്കൊന്ന് നോക്കാം. ഇസഡ് മാർട്ട് പുതുതായി സ്റ്റാർട്ട് ചെയ്യുന്ന super market, office, factory, distribution centre എന്നിവിടങ്ങളിൽ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഡയറക്റ്റ് കമ്പനി റിക്രൂട്ട്മെൻ്റ് ആണ്. പതിനെട്ടിനും ഇരുപത്തേഴിനും ഇടയിലുള്ള എല്ലാവർക്കും വിളിക്കാം. പ്ലസ് ടു ആണ് മിനിമം യോഗ്യത. കോൺടാക്റ്റ് നമ്പർ അറുപത്തിരണ്ട് മുപ്പത്തഞ്ച് എഴുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് പൂജ്യം രണ്ട്. അടുത്തത് ഹാപ്പി സോപ്പ് മാനുഫാക്ചറിങ് യൂണിറ്റിലേക്ക് യൂണിറ്റ് മാനേജർമാരെ ആവശ്യമുണ്ട്. പതിനെട്ടിന് നാൽപ്പത് വരെ മുൻ പ്രായമുള്ളവരെയാണ് വേണ്ടത്. മുൻപരിചയം ആവശ്യമില്ല. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. മൊത്തം ഇരുപത്തിനാല് വേക്കൻസിയാണ്. ഓൾ കേരളയാണ് കേട്ടോ. സാലറി മുപ്പതിനായിരത്തിന് മുകളിലുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തൊണ്ണൂറ്റാറ് ഇരുപത്തൊൻപത് അൻപത്തിനാല് എൺപത് അൻപത് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ആലീസ് ഗോൾഡ് ആൻഡ് പാലസ്. നിരവധി ജോലി ഒഴിവുകളാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അവസരമുണ്ട്. Sales manager, sales executive, marketing manager, billing staff, goldsmith. അപ്പോൾ ഇത്രയും വേക്കൻസിയാണ് ഇട്ടിരിക്കുന്നത്. അട്രാക്റ്റീവ് സാലറിയാണ്. അതുപോലെ തന്നെ സാലറി പാക്കേജ് ഉണ്ടായിരിക്കുന്നതാണ്. മിനിമം യോഗ്യത പ്ലസ് ടു, അതിന് മുകളിലോട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല. താല്പര്യമുള്ളവർ നിങ്ങളുടെ ബയോഡേറ്റ അയക്കേണ്ടത് എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റേഴ് എഴുപത്തി മൂന്ന് പതിനാറ് എന്ന നമ്പറിലാണ്. സ്ഥലം കടയ്ക്കലാണ്, കൊല്ലം ആൻഡ് പള്ളിക്കൽ, ട്രിവാൻഡ്രം. അടുത്തത് അക്ഷയ സംബന്ധമായ ജോലിക്ക് ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. തുടക്കത്തിൽ വീട്ടിൽ നിന്നും ജോലി ചെയ്താൽ മതി. നാല് മാസത്തിന് ശേഷം ഓഫീസിലേക്ക് വന്ന് ജോലി ചെയ്യാവുന്നതാണ്. മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്, മേലാറ്റൂർ, നെല്ലിക്കുത്ത്, തുവ്വൂർ, വണ്ടൂർ, കരുവാരക്കുണ്ട് തുടങ്ങിയ സ്ഥലങ്ങളിലാണ് മുൻഗണന. കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. അട്രാക്റ്റീവ് സാലറി, കമ്മീഷൻ ഉണ്ടായിരിക്കും. പിന്നെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ എഴുപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റൊന്ന് എൺപത്തി മൂന്ന് മുപ്പത്തിനാല് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. പ്രശസ്ത ഹൈപ്പർ മാർക്കറ്റിൽ പ്രൊമോട്ടേഴ്സിനെ ആവശ്യമുണ്ട്. സ്ഥലം മാങ്കാവാണ്. ജോലിയെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാൻ എൺപത്തഞ്ച് എൺപത്തൊമ്പത് തൊണ്ണൂറ്റൊൻപത് തൊണ്ണൂറ്റി മൂന്ന് അറുപത്തിനാല് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് ഐ കെയർ ഗ്രൂപ്പിൽ സൂപ്പർവൈസർ, ബില്ലിങ്, കാഷ്യർ ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. യോഗ്യത പ്രശ്നമില്ല. സാലറി പതിനയ്യായിരത്തിന് മുകളിലോട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എഴുപത്തൊമ്പത് തൊണ്ണൂറ്റേഴ് പൂജ്യം ഏഴ് മുപ്പത് ഇരുപത്തൊന്ന് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം ഇത്രയാണ് ഇന്നിട്ടിരിക്കുന്ന വേക്കൻസി എന്ന് പറയുന്നത്. എല്ലാ സുഹൃത്തുക്കൾക്കും പരമാവധി ഒരു വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ. Thank you for watching.